എറണാകുളം പെരുമ്പാവൂർ ചെറുവേലിക്കുന്നിൽ ഷെഡിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. 3 പേർക്ക് പരിക്കേറ്റു. പ്ലൈവുഡ് കമ്പനിയിലെ തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. വിവരങ്ങളുമായി ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്?
പെരുമ്പാവൂർ ചെറുവേലിക്കുന്നിൽ ഇന്ന് രാവിലെ 5 മണിയോടെയാണ് അപകടമുണ്ടായത്. ഈ എറണാകുളത്തിന്റെ വിവിധ ഭാഗത്ത്, പ്രത്യേകിച്ചും മലയോര മേഖലകളിൽ ഇന്നലെ ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആ ശക്തമായ കാറ്റിനെ തുടർന്ന് മരമൊടിഞ്ഞ് ഈ ഷെഡിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഈ തൊട്ടടുത്തുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ലേബർ ക്യാമ്പാണിത്. അപ്പോൾ അത് അവിടെ ഇതിന് മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. അപ്പോൾ ഈ തൊഴിലാളിയായിട്ടുള്ള രാഹുൽ എന്നയാൾ ഏത് സംസ്ഥാനക്കാരനാണ് എന്നതിൽ അത് കൃത്യമായിട്ട് വ്യക്തമായിട്ടില്ല. രാഹുൽ എന്നയാൾ ഇതിന് താഴെ ഉറങ്ങുകയായിരുന്നു, ഷെഡിൽ ഉറങ്ങുകയായിരുന്നു. ആ ഉറങ്ങുന്ന ആളുടെ ദേഹത്തേക്ക് ആ മരം വീഴുകയായിരുന്നു. രാഹുൽ അപ്പോൾ തന്നെ തൽക്ഷണം മരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബാക്കി കൂടെ ഉണ്ടായിരുന്ന 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്ക് ഗുരുതരമല്ല. ഇതുവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൂവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബാക്കി അവരുടെ ചികിത്സയും കാര്യങ്ങളുമൊക്കെ നടന്നു വരികയാണ്. ഈ രാഹുൽ ഏത് സംസ്ഥാനക്കാരനാണ് എന്നത് പോലീസും കാര്യങ്ങളുമൊക്കെ അന്വേഷിച്ചു വരികയാണ്. തൊട്ടടുത്തുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലെ ലേബർ ക്യാമ്പാണിത്. ആ ലേബർ ക്യാമ്പിന് മുകളിലേക്കാണ് കാറ്റിലും മഴയിലും ഇത്തരത്തിൽ മരം ഒടിഞ്ഞു വീണത്.
ശരി, വിവരങ്ങൾ നൽകിയത് ലിഡിയ ജേക്കബ് ആയിരുന്നു.